വരും ദിവസങ്ങളിൽ സിപിഎമ്മിനെയും സംസ്ഥാന സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും കാത്തിരിക്കുന്നത് വൻ കുരുക്കുകൾ തന്നെയാണ്. ജനുവരി 20-ന് ഡൽഹി ഹൈക്കോടതിയിൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ, CMRL കേസിൽ SFIയുടെ നിർണായകമായ നടപടികൾക്ക് പിന്നാലെ എന്തായിരിക്കും വിധി എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇതിനിടയിലാണ് കേരള ഹൈക്കോടതിയിൽ നിന്നും മുഖ്യമന്ത്രി Pinarayi വിജയന് വീണ്ടും ചോദ്യങ്ങൾ, CPM-ന് ചോദ്യങ്ങൾ. ഫ്ലക്സ് വയ്ക്കാൻ എങ്ങനെ ധൈര്യം വന്നു? കടുപ്പിച്ചിരിക്കുകയാണ് ഹൈക്കോടതി, കേസെടുത്തിരിക്കുകയാണ് പോലീസ്. മുഖ്യമന്ത്രിയുടെ കട്ടൗട്ടടങ്ങിയ ഫ്ലക്സ് നടപടി ഒരാഴ്ചയ്ക്കകം അറിയിക്കണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനധികൃത ബോർഡ് വെച്ച സംഭവത്തിൽ ഉത്തരവാദികളായവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ബോർഡ് വെച്ച സംഭവത്തിൽ ഉദ്യോഗസ്ഥർ ഉത്തരവാദികളാണെങ്കിൽ അച്ചടക്ക നടപടി ഉൾപ്പെടെ സ്വീകരിക്കണമെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശിച്ചു. സർക്കാരിന്റെ ഉത്തരവ് തന്നെയാണ് സർക്കാർ ഉദ്യോഗസ്ഥർ ലംഘിച്ചിരിക്കുന്നതെന്ന് അഭിപ്രായപ്പെട്ട കോടതി ഫ്ലക്സ് തയ്യാറാക്കിയ പരസ്യ ഏജൻസികൾ, പ്രിന്റ് ചെയ്തവർ എന്നിവർക്കെതിരെ നടപടിയെടുക്കണമെന്നും നിർദ്ദേശിച്ചു. കോടതി കടുത്ത നിലപാടെടുത്തതോടെ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. ഹൈക്കോടതി വിലക്ക് ലംഘിച്ച് സെക്രട്ടേറിയറ്റ് മതിലിൽ ഫ്ലക്സ് വച്ച സംഭവത്തിൽ കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനെതിരെയാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. നിരത്തുകളിലും പൊതുസ്ഥലങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ള അനധികൃത ഫ്ലക്സുകളും ബാനറുകളും നീക്കുന്ന കാര്യത്തിൽ ഹൈക്കോടതി കർശന നടപടികളുമായി മുന്നോട്ടു പോകുന്നതിനിടെയാണ് കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ കഴിഞ്ഞ ദിവസം ഫ്ലക്സും മുഖ്യമന്ത്രിയുടെ കട്ടൌട്ടും സ്ഥാപിച്ചത്. വിവരമറിഞ്ഞ് ഇത് നീക്കം ചെയ്യാൻ കോർപ്പറേഷൻ അധികൃതർ നിർദ്ദേശിച്ചെങ്കിലും അസോസിയേഷൻ ഭാരവാഹികൾ തയ്യാറായിരുന്നില്ല. തുടർന്ന് സ്വന്തം നിലയിൽ കോർപ്പറേഷൻ ഇത് നീക്കുകയായിരുന്നു. ഇക്കാര്യം കോർപ്പറേഷൻ ഹൈക്കോടതിയെ അറിയിച്ചു. കോർപ്പറേഷന്റെ നടപടിയെ അഭിനന്ദിച്ച കോടതി ജില്ലാ പോലീസ് മേധാവി പ്രത്യേക ടീം രൂപീകരിച്ച് ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് നിർദ്ദേശിച്ചു. ഫ്ലക്സ് സ്ഥാപിച്ചവരിൽ നിന്ന് എത്ര രൂപയാണ് പിഴ ഈടാക്കിയതെന്നറിയണം. ഫ്ലക്സ് നീക്കം ചെയ്യാൻ എത്ര രൂപ കോർപ്പറേഷന് ചെലവായി എന്ന് വ്യക്തമാക്കാനും കോടതി നിർദ്ദേശിച്ചു. അസോസിയേഷന്റെ പ്രസിഡന്റ് അഡീഷണൽ സെക്രട്ടറിയുടെ റാങ്കിലും സെക്രട്ടറി ജോയിന്റ് സെക്രട്ടറി പദവിയിലുമുള്ളയാളാണ്. അനധികൃത ബോർഡ് സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെയാണ് സ്ഥാപിക്കുന്നതെങ്കിൽ തീർച്ചയായും സർക്കാർ ഉത്തരവിന്റെയും കോടതി നിർദ്ദേശങ്ങളുടെയും ലംഘനമാണെന്നും കോടതി നിരീക്ഷിച്ചു. സർക്കാരിന്റെയും കോടതിയുടെയും ഉത്തരവുകൾ ജനസേവകരായ സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ പാലിക്കാത്തത് ദയനീയമാണ്. ഈ രാജ്യം ഇവരുടെ മാത്രമല്ല. ജനസേവകരായ ഉദ്യോഗസ്ഥർ നിയമലംഘനം നടത്തുമ്പോൾ കോടതിക്ക് നോക്കിയിരിക്കാനാകില്ല. ഇവരെ സസ്പെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. തലസ്ഥാന നഗരത്തിൽ സ്വാധീനമുള്ളവർക്ക് എന്തുമാകാമെന്ന ധാരണ വേണ്ടെന്നും കോടതി വാക്കാൽ അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ കട്ടൗട്ടടക്കം ഫ്ലക്സ് ബോർഡുകൾ പൊതുനിരത്തിൽ സ്ഥാപിച്ച സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ സംഘടനയ്ക്കെതിരെ ഹൈക്കോടതി അതിശക്തമായി രംഗത്ത് വന്നതോടെ വീണ്ടും സംസ്ഥാന സർക്കാരിനും CPM-നും Pinarayi വിജയനും ചോദ്യങ്ങളാണ്. ഇടത് സംഘടനാ നേതാക്കളെ സസ്പെൻഡ് ചെയ്യുകയാണ് വേണ്ടതെന്ന് നിരീക്ഷിച്ച ഹൈക്കോടതി ഇവർക്കെതിരായ നടപടി അറിയിക്കണമെന്നും സർക്കാരിനോട് നിർദ്ദേശിച്ചു.
ഒരാഴ്ചയ്ക്കകം അന്വേഷണം നടത്തി നടപടി അറിയിക്കണമെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശിച്ചത്. പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ വിശദാംശങ്ങൾ ഹാജരാക്കാൻ പോലീസ് മേധാവിയോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. പൊതുനിരത്തിൽ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കരുത് എന്ന കോടതി ഉത്തരവ് കാറ്റിൽ പറത്തിയാണ് സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ സംഘടനയുടെ കൂറ്റൻ ഫ്ലക്സ് ബോർഡ് വെച്ചത്. സെക്രട്ടേറിയറ്റിന്റെ കന്റോൺമെന്റ് ഗേറ്റിന് സമീപമാണ് മുഖ്യമന്ത്രിയുടെ കട്ടൌട്ടോടുകൂടിയ ബോർഡ് നടപ്പാതയിൽ സ്ഥാപിച്ചത്. സിപിഎം അനുകൂല സംഘടനയായ കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനാണ് ബോർഡ് സ്ഥാപിച്ചത്. ഏതായാലും കോർപ്പറേഷൻ ബോർഡ് മാറ്റി. ഓഫീസ് അവധിയായതിനാൽ പിഴയ്ക്കുള്ള നോട്ടീസ് കഴിഞ്ഞ ദിവസം നൽകിയിട്ടില്ല. 5000 രൂപ പിഴ ഈടാക്കാൻ നോട്ടീസ് നൽകും. കൂടാതെ നിയമലംഘനത്തിനുള്ള എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ കന്റോൺമെന്റ് പോലീസിലും കത്ത് നൽകും. വ്യാഴാഴ്ച നടക്കുന്ന സംഘടനയുടെ സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടതായിരുന്നു ബോർഡ്. മുഖ്യമന്ത്രിക്ക് പുറമെ സിപിഎം ജില്ലാ സെക്രട്ടറി വി ജോയ് എംഎൽഎയുടെ ചിത്രവും ബോർഡിലുണ്ടായിരുന്നു. സിപിഎമ്മിന് ചോദ്യമുയർത്തി കൂടുതൽ നേതാക്കന്മാർ സിപിഎമ്മിൽ നിന്നും രാജിവെച്ച് പുറത്തു പോവുകയാണ്. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജു അമ്പലത്ത് വീട്ടിൽ രാജിവെച്ചു. പ്രസിഡന്റിന്റെയും ഭരണസമിതിയുടെയും അവഗണനയിൽ മനംമടുത്താണ് രാജിയെന്ന് ഷാജു പറഞ്ഞു. സിപിഎം സ്ഥാനാർത്ഥിയായി ജയിച്ച ആളാണ്. ബുധനാഴ്ച രാവിലെ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സി മനീഷ് മുൻപാകെയാണ് രാജി സമർപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്തിലെ കരുവന്തല ഡിവിഷനിലെ മെമ്പറായിരുന്നു. എൽഡിഎഫ് ഭരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിൽ എൽഡിഎഫിന്റെ പ്രതിനിധിയായി ജയിച്ചെങ്കിലും വേണ്ടത്ര പരിഗണന ലഭിച്ചില്ല എന്നാരോപിച്ചാണ് രാജി. ഡിവിഷനിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് ഭരണസമിതിയുടെ സഹകരണമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഷാജു തന്റെ വാർഡിൽ നടത്തിയിരുന്നു. 2010-ൽ എൽഡിഎഫിന്റെ കയ്യിൽ നിന്ന് പോയ സീറ്റ് തിരിച്ചുപിടിക്കാൻ പ്രവാസിയായ ഷാജുവിനെ പാർട്ടി മത്സരിപ്പിക്കുകയായിരുന്നു. കരുവന്തല ഡിവിഷനിലേക്ക് ഒരു പദ്ധതി പോലും നൽകിയിട്ടില്ലെന്നും ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ കഴിയാറില്ലെന്നും സംഭവവുമായി ബന്ധപ്പെട്ട പാർട്ടി നേതാക്കളോട് പരാതി ഉന്നയിച്ചെങ്കിലും ഫലമുണ്ടായില്ലെന്നും ഷാജു പറയുന്നു. സഹകരണ മേഖലയെ സിപിഎം തകർത്തുവെന്ന സഹകരണ ജനാധിപത്യ വേദി. അക്രമത്തിലൂടെ സഹകരണ ബാങ്കുകളുടെ ഭരണം വെട്ടിപ്പിടിക്കുന്ന സിപിഎം നയം സംസ്ഥാനത്തെ സഹകരണ മേഖലയെ തകർക്കുന്നതിന് ഇടയാക്കിയെന്ന് കോൺഗ്രസ്. സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട സിപിഎമ്മിന് നേരെ നിരന്തരമായി വിമർശനം ഉയർന്നു വരികയാണ്. പിണറായിയിൽ എന്തുമാകാമെന്നാണോ? ദേവസ്വം ഭൂമി കയ്യേറി പിഡബ്ല്യുഡി റെസ്റ്റ് ഹൗസ്, പരാതിയുമായി ദേവസ്വം ഊരാളൻ. കണ്ണൂർ പിണറായിയിൽ ദേവസ്വം ഭൂമി കയ്യേറി റെസ്റ്റ് ഹൗസ് പണിയുന്നതിനെതിരെ പരാതിയുമായി ദേവസ്വം ഊരാളൻ രംഗത്ത്. കേളാലൂർ ദേവസ്വത്തിനു വേണ്ടി രണ്ടാം ഊരാളനാണ് പരാതി നൽകിയത്. ജില്ലാ കളക്ടർക്കും പൊതുമരാമത്ത് കെട്ടിട ഉപവിഭാഗം വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കുമാണ് പരാതി നൽകിയത്. Pinarayi പാതിരിയാട് വില്ലേജിലാണ് കേളാലൂർ ദേവസ്വം വക 19 ഏക്കർ ഭൂമി. ഇതിൽ 1 ഏക്കർ സ്ഥലത്താണ് പൊതുമരാമത്ത് വകുപ്പ് റെസ്റ്റ് ഹൗസ് പണിയുന്നത്. ഇതിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. റവന്യൂ രേഖകളിലും പുരാവസ്തു വകുപ്പിന്റെ പക്കലുള്ള രേഖകളിലും ഇത് കേളാലൂർ ദേവസ്വം ഭൂമി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും ദേവസ്വം ബോർഡിൽ നിന്നോ ക്ഷേത്ര ഊരാളന്മാരിൽ നിന്നോ അനുമതി വാങ്ങാതെ പുറമ്പോക്ക് ഭൂമിയാണെന്ന് പറഞ്ഞാണ് പിഡബ്ല്യുഡി നടപടിയുമായി മുന്നോട്ട് പോയത്. കഴിഞ്ഞ സെപ്റ്റംബർ 3-നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് റെസ്റ്റ് ഹൗസിന്റെ ശിലാസ്ഥാപനം നടത്തിയത്. Pinarayi ഇൻഡസ്ട്രിയൽ സൊസൈറ്റി 5 കോടി രൂപ മുതൽ മുടക്കിലാണ് റെസ്റ്റ് ഹൗസ് നിർമ്മിക്കുന്നത്. ജോലികൾ നിർത്തിവച്ചില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് ഊരാളനായ അടിമന ഇല്ലത്ത് ദാമോദരൻ നമ്പൂതിരി പറഞ്ഞു. ധർമ്മടത്ത് Pinarayi വിജയനെതിരെ സ്ഥാനാർത്ഥിയാകാൻ PV Anwar നീക്കം നടത്തുന്നുവെന്ന പ്രചാരണം ചിരിച്ചു തള്ളി Pinarayi വിജയൻ. താൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന് തീരുമാനിച്ചിട്ടില്ല. താൻ മത്സരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അൻവർ അല്ലല്ലോ എന്നാണ് Pinarayi പ്രതികരിച്ചത്. തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ താൻ വ്യക്തിപരമായി അഭിപ്രായം പറയേണ്ട കാര്യമില്ലല്ലോ എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇക്കാര്യങ്ങളിൽ പാർട്ടിക്ക് നിയതമായ നിലപാടുണ്ട്. അത് വേണ്ട സമയത്ത് പാർട്ടി വ്യക്തമാക്കിക്കൊള്ളുമെന്നും Pinarayi വിജയൻ പറഞ്ഞു. ഏതായാലും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഭരണപക്ഷത്തിന് നേരെ പ്രതിപക്ഷം നാളെ മുതൽ പാഞ്ഞെടുക്കുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. നിയമസഭയുടെ ബജറ്റ് സമ്മേളനത്തിന് തുടക്കമാവുകയാണ്. പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളിലെ വാശിയേറിയ മത്സരത്തിന് ശേഷമുള്ള ആദ്യ സമ്മേളനത്തിൽ PV അൻവറിന്റെ അഭാവമുണ്ട്. ഉപതെരഞ്ഞെടുപ്പുകളിൽ ജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിലും UR പ്രദീപും MLA-മാരായി സഭയിലെത്തുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുലിന്റെ സാന്നിധ്യം സർക്കാരിനെതിരായ തങ്ങളുടെ പോരാട്ടത്തിന് മൂർച്ച നൽകുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രതീക്ഷ. CPM-ന്റെ ശക്തികേന്ദ്രമായ ചേലക്കര നിലനിർത്താനായതിന്റെ തിളക്കത്തിലാണ് പ്രദീപ് നിയമസഭയിലെത്തുന്നത്. അൻവർ ഇല്ലെങ്കിലും അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ സഭയെ പ്രക്ഷുബ്ധമാക്കും. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് സതീശൻ ഉന്നയിച്ച ക്രമക്കേടുകളുടെ തുടർവാദങ്ങളും സഭയിലുണ്ടാകും. രണ്ട് ഘട്ടങ്ങളിലായി മാർച്ച് 28 വരെയുള്ള സമ്മേളനത്തിൽ 27 ദിവസം സഭ ചേരും. ഇതിനിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമെത്തിയാൽ സമ്മേളനത്തിന് പിന്നാലെ തീപാറും പോരിലേക്ക് രാഷ്ട്രീയ കക്ഷികൾ ഇറങ്ങും. ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ നയപ്രഖ്യാപനത്തെയും ഏവരും ഉറ്റുനോക്കുകയാണ്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് സമാനമായ നിലപാടുകളുമായി ആർലേക്കർ മുന്നോട്ടു പോയാൽ അത് സംസ്ഥാന സർക്കാരിന് ചോദ്യമായി മാറും. അധിക്ഷേപങ്ങൾക്കിടെ കുറച്ച് പുകഴ്ത്തലാകാമെന്ന് കാരണഭൂതന് ശേഷം ഫീനിക്സ് പക്ഷി, പൊട്ടിച്ചിരിച്ച് മുഖ്യമന്ത്രി. കോവിഡ് കാലത്തെ കാരണഭൂതൻ വാഴ്ത്തുപാട്ടിനു ശേഷം മുഖ്യമന്ത്രിയെ സ്തുതിക്കുന്ന പുതിയ സംഘഗാനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് പൊട്ടിച്ചിരിച്ച് Pinarayi വിജയൻ. CPM അനുകൂല സംഘടനയായ കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി 100 വനിതാ ജീവനക്കാർ ആലപിക്കാനിരിക്കുന്ന പുതിയ വാഴ്ത്തുപാട്ടിനെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ് വാർത്താ സമ്മേളനത്തിൽ ചിരി പടർത്തിയത്. അധിക്ഷേപങ്ങൾക്കിടയിൽ കുറച്ച് പുകഴ്ത്തലാകാമെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറഞ്ഞതോടെയായിരുന്നു കൂട്ടച്ചിരി. മുഖ്യമന്ത്രിയെ സ്തുതിക്കുന്ന സംഘഗാനത്തിൽ Pinarayi വിജയനെ ഫീനിക്സ് പക്ഷിയായും പടയുടെ നടുവിലെ പടനായകനായും വാഴ്ത്തുന്നത് ചർച്ചയായിരുന്നു. കഴിഞ്ഞ സമ്മേളനകാലത്ത് 500ഓളം വനിതകൾ പാറശാലയിൽ അവതരിപ്പിച്ച മെഗാ തിരുവാതിരയിൽ ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ Pinarayi വിജയൻ എന്ന സഖാവ് തന്നെ എതിരാളികൾ കൂട്ടത്തോടെ പേടിപ്പിച്ച സമയത്തെല്ലാം അടിപതറാതെ പോരാടിയ ധീര സഖാവാണ് എന്നായിരുന്നു പാട്ട്. പെരിയ ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്കായി നിയമ പോരാട്ടം നടത്താൻ CPM വീണ്ടും പണം പിരിക്കുന്നത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. CPM പണപ്പിരിവ് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയെന്ന് PK Faisal ആരോപിച്ചു. കേസിൽ ശിക്ഷിക്കപ്പെട്ടവരുടെ നിയമസംരക്ഷണത്തിനായി CPM നടത്തുന്ന പണപ്പിരിവ് ജനാധിപത്യത്തെയും കോടതി സംവിധാനത്തെയും വെല്ലുവിളിക്കുന്നതാണെന്ന് കാസർഗോഡ് DCC president PK Faisal ആരോപിച്ചു. കേസിൽ CBI കോടതി കൊലപാതക കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടവരുടെ നിയമസംരക്ഷണത്തിന് വേണ്ടി 2 കോടി രൂപ പ്രവർത്തകരിൽ നിന്നും നിർബന്ധപൂർവ്വം പിരിച്ചെടുക്കാനാണ് സിപിഎം ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. പാർട്ടി സമ്മേളനം നടത്താനും ഓഫീസ് കെട്ടിടം പണിയാനും പണപ്പിരിവ് നടത്താറുണ്ട്. കോടതി ശിക്ഷിച്ചവർക്ക് വേണ്ടി പിരിവ് നടത്തുന്ന സിപിഎം കൊലപാതകം ഔദ്യോഗിക പരിപാടിയായി പ്രഖ്യാപിച്ചു എന്നറിയാൻ താൽപര്യമുണ്ട്. അക്രമികളെ സംരക്ഷിക്കുന്നതിനായി സിപിഎം നടത്തുന്ന നെറികെട്ട ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ പൊതുജന വികാരം ഉയരണമെന്നും പ്രതികരിച്ചു. കള്ളപ്പണ അന്വേഷണ ഏജൻസിയായ ഇഡി കൊച്ചി യൂണിറ്റിന്റെ പ്രവർത്തനം കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ നിരീക്ഷണത്തിലാക്കി. യൂണിറ്റിലെ ചില ഉദ്യോഗസ്ഥരെക്കുറിച്ച് തുടർച്ചയായി ലഭിച്ച പരാതികളാണ് കാരണം. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത കേസ് ഒതുക്കി തീർക്കാൻ ഇഡി കൊച്ചി യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ 2 കോടി രൂപ ആവശ്യപ്പെട്ട് സ്ഥിരമായി ഭീഷണിപ്പെടുത്തുന്നുവെന്ന കൊല്ലം സ്വദേശി ജെയിംസ് ജോർജിന്റെ പരാതിയിൽ കേരള പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. പ്രാഥമിക അന്വേഷണം നടത്തിയ കേരള പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗത്തിന് പരാതിയിൽ കഴമ്പുള്ളതായി ബോധ്യപ്പെട്ടതോടെ വിവരം കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് കൈമാറുകയായിരുന്നു.